കണ്ണൂർ കോർപ്പറേഷൻ നിലനിർത്തി കരുത്ത് തെളിയിച്ച യുഡിഎഫ്. എൽഡിഎഫിന് തിരിച്ചടി. 2 സീറ്റ് അധികം നേടി യുഡിഎഫ് സീറ്റ് നില 36ആക്കി. എൽഡിഎഫിന് 2 സീറ്റ് നഷ്ടപ്പെട്ടപ്പോൾ ബിജെപി 3 സീറ്റ് കൂടി പിടിച്ചെടുത്തു. എസ്ഡിപിഐ കണ്ണൂർ കോർപ്പറേഷനിൽ അക്കൗണ്ട് തുറന്നു.
സീറ്റ് നില ഉയർത്തി കൂടുതൽ ശക്തിയോടെയാണ് യുഡിഎഫ് തുടർഭരണത്തിലെത്തുന്നത്. വിമത ഭീഷണി ഉണ്ടായിരുന്ന 3 ഡിവിഷനുകളിലും യുഡിഎഫിന് മിന്നും ജയം. ആദികടലായിൽ റിജിൽ മാക്കുറ്റി, വാരം കെ പി താഹിർ, പയ്യാമ്പലം അഡ്വക്കേറ്റ് പി ഇന്ദിര എന്നിവരാണ് വിമത ഭീഷണി മറികടന്ന് വിജയത്തിലകമണിഞ്ഞത്. കഴിഞ്ഞ തവണ 19ഇടത്ത് വിജയിച്ച എൽഡിഎഫ് ഇത്തവണ 15 ഡിവിഷനുകളിലേക്ക് ചുരുങ്ങി. ഒരു സീറ്റ് മാത്രമുണ്ടായിരുന്ന ബിജെപി മുന്നേറ്റമുണ്ടാക്കി 4 സീറ്റായി ഉയർത്തി. എൽഡിഎഫിന്റെ കൊക്കേൻപാറ ഡിവിഷനും യുഡിഎഫിന്റെ കയ്യിലുണ്ടായിരുന്ന ടെമ്പിൾ, തുളിച്ചേരി ഡിവിഷനുകളുമാണ് ബിജെപി പിടിച്ചെടുത്തത്. അറക്കൽ ഡിവിഷനിൽ വിജയിച്ച് എസ്ഡിപിഐയും കോർപ്പറേഷനിൽ ഇത്തവണ അക്കൗണ്ട് തുറന്നു. ആദ്യമായാണ് ഒരു കോർപ്പറേഷനിൽ എസ്ഡിപിഐ ജയിക്കുന്നത്. PRIME21 Kannur.